പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അപ്രതീക്ഷിതമായ കൃഷ്ണയുടെ ദുരന്തമറിഞ്ഞതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന കാവ്യ കാര്യങ്ങളെല്ലാം ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് കൃഷ്ണയ്ക്ക് കാഴ്ചശേഷി ലഭിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാവ്യ. ഇതേസമയം കാവ്യയെ ചെന്ന് കാണുന്ന മണിക്കുട്ടി താൻ അച്ഛന് കണ്ണ് നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന കാവ്യ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഒടുവിൽ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാൻ കാവ്യ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ കാര്യം ജയമോഹിനി എതിർക്കുന്നുവെങ്കിലും അത് കാര്യമാക്കാൻ കാവ്യ തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ കാവ്യയുടെ മുന്നിൽ. ഇതേ സമയം വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ താൻ തയ്യാറാണ് എന്ന് കൃഷ്ണ പറയുകയും ചെയ്യുന്നു. കണ്ണു കാണാത്ത കൃഷ്ണയെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് ജയമോഹിനി കടന്നു വന്നതിനെ തുടർന്ന് വീണ്ടും അപകടത്തിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് കൃഷ്ണ. പക്ഷേ കൃഷ്ണയെ രക്ഷിക്കാൻ മണിക്കുട്ടി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.